മാനത്തെ ചന്ദിരനൊത്തൊരു മണിമാളിക കെട്ടും ഞാൻ.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
അറബിപ്പൊന്നൂതിയുരുക്കി അണിവാതിൽ പണിയും ഞാൻ.
ഇത് പൊളിക്കാൻ കുറെ സമയം എടുക്കും.
മഞ്ഞുകാലം നോൽക്കും കുഞ്ഞു പൂവിൻ കാതിൽ കാറ്റുമൂളും പാട്ടിൻ പേരെന്ത്?
విజయవాడ అల్లుడు గొప్ప యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి.
പൊന്നൂലത്തുമ്പിൽ പൂവാലിത്തുമ്പിൽ ആട് ആട് നീയാടാട്.
ചെന്നെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, ഈ ഇൻഡിവിഡിന്റെ കൊലയാണെങ്കിലും ആടും, നടന്നിങ്ങിന്റെ കൊലയാണെങ്കിൽ ആടില്ല.
ഞാനും ഞാനും എന്റെ ആളും.
ഒന്ന് രണ്ട് മൂന്ന് നാല്
ആ നാൽപ്പത് പേരും.
ഒരു കൊടിയോടി മേടിച്ചെടുക്കണ ഒരു ജാതക്കല്ലേ ആളുണ്ടല്ലോ.
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണോ?
ആരാണ്?
പുല്ലാങ്കുഴൽ പാൽക്കടലാക്കിയതാരാണോ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. അത്തിമരക്കൊമ്പിനെ ചുറ്റി വരും തെന്നലെ തെന്നി തെന്നി മണ്ണിൽ വീണതെങ്ങനെ?
ഞാൻ വീണതല്ല, ഇവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്തതാ.
അയല പൊരിച്ചതുണ്ട്,
ഇനി വല്ല ഉണ്ടോടോ നക്കാൻ?
കരിമീൻ വറുത്തതുണ്ട്.
പുഴയെന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കല്ലേ. ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല.
കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഒരു വടി കിട്ടും.
പിന്നെ വടി ഇവിടെ ഉണ്ട്. എന്തിനാ?
ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ.
എരിയുന്ന കരളിന്റെ കനലുകൾ തിരയുന്ന സുഖം സുഖം എവിടെ?
എവിടെ?
പിടയുന്ന മാനിന്റെ നൊമ്പരം കാണുമ്പോൾ അലിയുന്ന മിഴിയെവിടെ?
എവിടെ? കൊന്നു. ഏ, ആര് കൊന്നു? നമ്മൾ കൊന്നു.
Get out the way, get out the way, bitch, get out the way. Move, bitch.